കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree Medicals and Health Care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Pazhayannur government school കോമ്പൗണ്ടിൽ പന്നിപ്പടക്കം ചവിട്ടി വിദ്യാർത്ഥിക്ക് പരിക്കേറ്റ സംഭവത്തിൽ ഒളിവിൽ പോയി പിടിയിലായി റിമാൻഡിലായ പ്രതികളെ വനം വകുപ്പ് കസ്റ്റഡിയിൽ വാങ്ങി. പാലക്കാട് മണ്ണൂർ മങ്കര വാരിയത്ത് പറമ്പിൽ വീട്ടിൽ കൃഷ്ണന്റെ മകൻ 37 വയസ്സുള്ള രാജേഷ്, thiruvilwamala കോലത്ത് പറമ്പിൽ വീട്ടിൽ മൊയ്തീൻകുട്ടിയുടെ മകൻ 42 വയസ്സുള്ള അബൂ താഹിർ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. അന്വേഷണത്തിനിടെ പ്രതികൾ ഒളിവിൽ പോയിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ അബു താഹിറിനെ വാഴക്കോട് നിന്നും രാജേഷിനെ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ നിന്നും വടക്കാഞ്ചേരി റേഞ്ച് ഓഫീസർ ബി അശോക് രാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികൾ വിയ്യൂർ സബ് ജയിലിൽ റിമാൻഡിലായിരിക്കെ കൂടുതൽ തെളിവെടുപ്പിനായാണ് Vadakkanchery range officer B Ashok Raj കസ്റ്റഡിയിൽ വാങ്ങിയത്. വിശദമായ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനും ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ എന്നും thiruvilwamala, pazhayannur മേഖലകളിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് വന്യജീവികളെ വേട്ടയാടി പിടിച്ച മാംസം വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് ഇവരെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഈ കഥ ഇപ്പോൾ +2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. 2016 ഞങ്ങൾ +2-ൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
2018 ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
2019 ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
2020 ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
2021 ഞങ്ങൾ PG പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം 50,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
2022 ഞങ്ങൾ PG പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് 75,000 മുതൽ 1,00,000 വരെ മാസം സമ്പാദിക്കുന്നു.
2023 ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact 9947656565.